ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതും എന്നാൽ കൂടുതൽ പേര് ചെയ്തതുമായ ഒരു വലിയൊരു തെറ്റുണ്ട്. എന്താണെന്നുള്ളതല്ലേ? ഹായ്, നമസ്കാരം, ഞാൻ നിങ്ങളുടെ ബഷീർ ബ്രോ. ദാ ഇത് കണ്ടോ, ഇത് കമ്പനി തന്നെ പറയുന്നുണ്ട്, ഈ കുട്ടികളെ നമ്മളെ മുന്നത്തെ സീറ്റിൽ ഒരിക്കലും ഇരുത്താൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യാത്ര ചെയ്യുന്ന സമയത്ത് കുട്ടികൾ മുൻ സീറ്റിൽ ഇരുന്നിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു വലിയൊരാൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ മടിയിൽ എങ്ങാനും ഇരുന്നിട്ട് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അപകടത്തിൽ വാഹനം അപകടത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ എയർ ബാഗ് മുന്നിലുണ്ട്, നമ്മളെ സ്റ്റിയറിങ്ങിലുള്ളത് പോലെ തന്നെ മുന്നിലും കിടക്കുന്നുണ്ട്. അത് ഓണാവുകയും അതിൻ മൂലം നമ്മളെ കുട്ടികളുടെ മുഖത്തേക്ക്, നമ്മൾ ഹൈറ്റിലുണ്ടാവും, പക്ഷേ കുട്ടികളുടെ മുഖത്തേക്ക് വന്നിട്ട് ശ്വാസം മുട്ടി മരിക്കാനും പിന്നെ പല അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആ തെറ്റ് ചെയ്യരുത് നമ്മളെ കുട്ടികളോട്. രണ്ടാമത്തെ കാര്യം, കൂടുതൽ ആൾക്കാരും ചൈൽഡ് സീറ്റ് സെറ്റ് ചെയ്യുന്നത് മുന്നിലായിട്ട് കാണാം. ഒരിക്കലും ആ തെറ്റും ചെയ്യ
കണ്ടില്ലേ, സീറ്റിൽ വെക്കുന്ന പൊസിഷനോ എയർ ബാഗ് വരുന്നതൊക്കെ വളരെയധികം
കാണാം. ഒരിക്കലും ആ തെറ്റും ചെയ്യരുത്, അത് പുറകിൽ തന്നെ ചെയ്യണം. ആ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതാണ് എൻ്റെ ഊർജ്ജം. ഇനി അടുത്ത വീഡിയോ ഇടാനുള്ള എൻ്റെ പ്രോത്സാഹനമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.